രമ്യ അവിടെ അടുക്കള ഭാഗത്ത് പാചകത്തിൻ്റെ ഒരു പരിപാടിയാന്ന് തോന്നുന്നു. എന്താടി ഇവിടെ പരിപാടി?
ഇന്നലെ ഇച്ചിരി കപ്പ കിട്ടിയായിരുന്നു. അന്നത് പുഴുങ്ങാന്ന് വെച്ചിട്ടുള്ള പരിപാടിയില്ല.
കപ്പ മാത്രമേ ഉള്ളോടി, വേറൊന്നുമില്ലേ?
കറിയുണ്ട്. ഇന്നലെ ഇത്തിരി കുറച്ച് ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് കറി വെച്ചിട്ടുണ്ട്. നമുക്കത് ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കാം.
ആ
പിന്നെ ഇച്ചിരി കാന്താരി മുളക് പറമ്പിൽ നിന്ന് ഇച്ചിരി മുറ്റടിച്ചപ്പോൾ ഇച്ചിരി കാന്താരി മുളക് കിട്ടിയായിരുന്നു. അത് ചമ്മന്തി അരച്ചെടുക്കാം.
ഓഫ്, രാവിലെ പൊളിക്കാനുള്ള പരിപാടിയാ.
പിന്നെ ഇത്തിരി കട്ടൻ ചായ തിളപ്പിച്ചാലോ? നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. നീ ഒന്നും ജോലിക്കൊന്നും പോയില്ലേ?
ഇന്ന് പരിപാടിയൊന്നുമില്ലായിരുന്നടി, വെറുതെ നടക്കാൻ ഇറങ്ങിയതാ.
ഓണത്തിൻ്റെ അവധിയാ?
അങ്ങനെയൊന്നുമല്ല, വെറുതെ നടക്കാനങ്ങ് ഇറങ്ങി, നാട് കാണാൻ വേണ്ടി ഇറങ്ങിയതാ. ഇടയ്ക്ക് നാട്ടുകാരെയൊക്കെ കാണണ്ടേ.
മാവേലിയാണോ നാട് കാണാൻ പറഞ്ഞത്?
രമ്യ ഇതേ കപ്പ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ബീഫൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ബീഫും മുളകും മുളക് ചമ്മന്തിയാ, അങ്ങനെ ഏതാണ്ടൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടെ.
കാന്താരി.
കാന്താരി കാന്താരി മുളക് ചമ്മന്തി. ഞങ്ങൾ കൂടുതൽ നാടൻ ഫുഡാണ് കഴിക്കാറുള്ളത്. നാടൻ ഫുഡെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിലൊക്കെ കൂടുതൽ നാടൻ ഫുഡാണ്. അതായത് കപ്പ, ചേമ്പ്, ചേന, മധുരക്കിഴങ്ങ്, പിന്നെ എന്താ കാച്ചിൽ, ഇത്തരം സാധനങ്ങളൊക്കെ നമ്മൾ കൂടുതൽ കഴിക്കുന്നത്.
ഇതാണ് നല്ലതെന്നേ. ഈ നാടൻ ഫുഡുകളല്ലേ നല്ലത്. മറ്റേ നൂഡിൽസും ഒക്കെ കഴിച്ച് ഫാസ്റ്റ് ഫുഡ് കഴിച്ച് വയറ് കേടാക്കുന്നതാണ് നല്ലത്. നാടൻ ഫുഡുകൾ കഴിക്കുന്നതല്ലേ നല്ലത്.
നാടൻ ഫുഡാണ് ആരോഗ്യം എന്ന് പറയുന്നത്. പഴയ ആൾക്കാരെയൊക്കെ കാണുന്നില്ലേ, നല്ല ആരോഗ്യം, നല്ല ഉരുക്ക് പോലെ ഇരിക്കുന്ന മനുഷ്യർ.
നല്ല ആരോഗ്യമാണ്.
ശരീരം മെലിഞ്ഞായിരിക്കും ഇരിക്കുക, പക്ഷേ നല്ല ബലമുള്ള ശരീരമായിരിക്കും അവരുടെ. അത് നാടൻ ഫുഡാണ്. പഴയ ചേമ്പും ചേനയും കപ്പയും കിഴങ്ങും ഒക്കെ ആയിരിക്കും.
കഴിക്കണം.
അതുകൊണ്ടാണ് അവരങ്ങനെ. അപ്പം അതുപോലത്തെ ഫുഡൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോയിൽ കൂടുതലും നമ്മൾ ഉൾപ്പെടുത്തുന്നത് അങ്ങനത്തെ അത്തരം ഫുഡുകളായിരിക്കും. എല്ലാം ഉൾപ്പെടുത്തും, എന്നാലും കൂടുതലും നാടൻ ഫുഡുകളായിരിക്കും, സാധാ നമ്മുടെ വീട്ടിൽ വെക്കുന്ന ടൈപ്പ് ഫുഡുകൾ. അപ്പോൾ രമ്യയുടെ കപ്പയും ബീഫും അതിൻ്റെ കാഴ്ചകളിലോട്ട് നമുക്ക് പോവാം.
നല്ല ചെളിയുണ്ട്. കഴുകിയിട്ട് നല്ലോണം കഴുകണം. നല്ലോണം കഴുകി നല്ല തെളിനീരായി കണ്ട നല്ല ചെളി ഉണ്ടായിരുന്നു. നല്ല ചെളി, നല്ല നാടൻ കപ്പ, നല്ലോണം വേവും. കഴുകി വാരി ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ഇടാം. ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാറുണ്ട്. ആവശ്യമുള്ളവർക്ക് മഞ്ഞപ്പൊടി ഇടാം. കപ്പ ഗ്യാസാണല്ലോ, അതുകൊണ്ടാ.
നമുക്ക് കുക്കറ് അരക്കാം. ഓക്കെ, അധികം വേവില്ലാത്ത കപ്പ ആയതുകൊണ്ട് ഒരു വിസിലടിച്ചാൽ മതി.
ദേ കപ്പ അടുപ്പത്ത് കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ രമ്യ വേറെ എന്തിനോ ഉള്ള പരിപാടിയിലാണ്, എന്താ നോക്കാം. ആഹാ, ബീഫാന്ന് തോന്നുന്നു.
ബീഫാടാ.
ബീഫാണോ?
ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ഇച്ചിരി കിട്ടിയായിരുന്നു, അത് കറി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിതിനി ഒന്ന് വഴറ്റിയെടുക്കരുത്, വഴറ്റിയെടുത്തില്ലെങ്കിൽ രസം ഉണ്ടാവില്ല. നല്ല നെയ്യുള്ള നല്ല സൂപ്പർ ബീഫ് വഴറ്റിയെടുക്കാം. ബീഫ് റെഡി ആയിട്ടുണ്ട്. കാന്താരി ചമ്മന്തി അരയ്ക്കാം. കുറച്ച് വെള്ള കാന്താരിയാണ് ഇത്. ഉണ്ടമുളക് നല്ല എരിവായിരിക്കും. മീനിലൊക്കെ കീറിയിട്ടാൽ നല്ല സൂപ്പറാണ്. ഞാൻ ഇത് ഇട്ടിട്ടാണ് കറി വെക്കണത്. നമുക്കിന്ന് വെള്ളക്കാന്താരി അരച്ചിട്ട് ചമ്മന്തി ഉണ്ടാക്കാം. കോൺസെൻട്രേഷൻ ഇത് അധികമൊന്നുമില്ല. കാന്താരി മുളക് കണ്ടല്ലോ, വെള്ളക്കാന്താരി, ഇത്തിരി ഉപ്പ്, രണ്ട് ചുവന്നുള്ളി, ഇത്ര മതി, വേറെ ഒന്നും വേണ്ട. നമ്മുടെ നാടൻ സ്റ്റൈലല്ലേ. അമ്മിയിൽ അരച്ച് കഴിക്കണതിന് പണ്ടൊക്കെ അമ്മിയിലാണ് അരച്ച് കഴിച്ചിരുന്നത്, അല്ലാണ്ട് മിക്സിയിലിട്ടൊന്നുമല്ല. നല്ല എരിയുണ്ട്, കണ്ണൊക്കെ പുകയണം. കൈ കൊണ്ട് എടുത്താൽ കൈ പുകയും, അതുകൊണ്ടാണ് നമ്മൾ സ്പൂൺ കൊണ്ട് എടുക്കണത്. നല്ല എരിവുള്ള മുളകായതുകൊണ്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. വെള്ളം ദേ ഊറ്റിക്കളയാണ്.
ഇന്നലത്തെ ബീഫ് ഇന്ന് മൊരിയിച്ചെടുത്തത്, മുളക് ചമ്മന്തി, കല്ലാലരച്ച മുളക് ചമ്മന്തി, കട്ടൻ ചായ, ഇതാ കപ്പ.
ബീഫ്
ഓ, എരിവ് കൂടുതലാട്ടോ, എരിവ് ഭയങ്കര കൂടുതലാ.
അതെ, നല്ല എരിവുണ്ട്.
ഞാൻ കാണിച്ചുതരാം.
ചായ ചായ ഞാൻ തരാം.
ഏ, കുഴപ്പമില്ല, ഞാൻ കഴിച്ചോ. നല്ല എരിവുണ്ട്.
എരിവുണ്ട്, എരിവുണ്ട്, നല്ല എരിവുണ്ട്, നല്ല രസമുണ്ട്,
ബീഫ് ഇന്നലത്തെ ആയതുകൊണ്ട് ഒരു പ്രത്യേക രുചിയുണ്ട്, മൊരിച്ചെടുത്തോണ്ടേ. കൊള്ളാം, സൂപ്പർ.
നല്ല ഗംഭീരം.
അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.